Hello, good morning. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. പ്രിയാണേ. അപ്പോൾ ഇന്ന് നമ്മൾ മൂകാംബികയിൽ തന്നെയാണ് ഉള്ളത്. എൻ്റെ ഇന്നലത്തെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഇന്നലെ നമ്മളിവിടെ റൂം എടുത്ത് സ്റ്റേ ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ ഇന്ന് വീണ്ടും അമ്മേനെ തൊഴാൻ പോവാണ്. അപ്പോൾ പോണ വഴി നമ്മൾ മുല്ലപ്പൂവൊക്കെ മേടിച്ചിട്ടോ. ഇവിടെ മുഴത്തിന് അമ്പത് രൂപ തന്നെയാണ്, നമ്മുടെ നാട്ടിലത്തെ പോലെ തന്നെയാണ് കേട്ടോ. പക്ഷേ ഇപ്പം എന്താ വെച്ചാൽ ഇരിക്കൽ സ്ലൈഡും കൂടി നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. അതെന്തായാലും ഒരു കണക്കിന് നന്ന- നല്ലൊരു കാര്യമാണ്. അല്ലെങ്കിൽ പിന്നെ പൂ വാങ്ങിച്ച് നമ്മൾ സ്ലൈഡ് വേറെ വാങ്ങാൻ വേണ്ടി നടക്കണം. ഇപ്പം എന്തായാലും ഒരു മുല്ലപ്പൂ വാങ്ങുമ്പോൾ ഒരു സ്ലൈഡ് ഫ്രീ എന്ന് പറഞ്ഞ ഒരു സെറ്റപ്പിലാണ് കേട്ടോ ഇപ്പോഴത്തെ മുല്ലപ്പൂവിന്റെ സെയിൽ എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ പോണ വഴി ഒരു പത്ത് പേനയും ഒരു പത്ത് ചരടും മേടിച്ചു കേട്ടോ. അപ്പോൾ ഉള്ളിൽ പൂജാരിക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർ നന്നായിട്ട് പൂജിച്ച് നമുക്ക് തരും. അപ്പോൾ നമുക്ക് വീട്ടിലൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് അതൊക്കെ കൊടുക്കുന്നത് അവർക്കും സന്തോഷമാണ്. പിന്നെ അതൊരു വിശ്വാസമാണ്, ദേവി കൂടെ ഉണ്ടാവും എന്നുള്ളത്. പണ്ട് തൊട്ടേ എനിക്ക് അങ്ങനത്തെ ഒരു വിശ്വാസം ഉണ്ട് കേട്ടോ. എനിക്കങ്ങനെ പേന പൂജിച്ച് വാങ്ങിക്കുക, എഴുത, പരീക്ഷ എഴുതുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര വിശ്വാസമാണ്. അങ്ങനെ നമ്മൾ അകത്തൊക്കെ പോ വന്നു തൊഴുതു. അപ്പൊ ആ സമയത്ത് ശീവേലി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പല്ലക്കില് ദേവീനെ കൊണ്ടുപോണതാണ് നിങ്ങളിപ്പോ കാണുന്നത്. പക്ഷെ അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോസ് ഒന്നും ഞാൻ എടുത്തിട്ടില്ല. നമ്മൾ പെട്ടെന്ന് തന്നെ മൂകാംബികയ്ക്ക് വരാനുള്ള ഒരു മെയിൻ കാരണം എന്ന് പറയുന്നത് ദാ ഇതാണ് കേട്ടോ. നമ്മുടെ ദിച്ചുവിനെ എഴുത്തിനിരുത്താൻ വന്നിരിക്കുകയാണ്. അവന് മൂന്ന് വയസ്സാവണേക്കാളും മുമ്പ് എഴുത്തിനിരുത്തണം എന്നാണല്ലോ. അപ്പൊ നമ്മുടെ ഒരു കണക്കില് മൂന്ന് വയസ്സാവാൻ ഇനി സമയമുണ്ട് സമയമുണ്ട് എന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ കലണ്ടർ നോക്കിയപ്പോഴാണ് അടുത്ത മാസം, അതല്ല സോറി അടുത്ത മാസമല്ല, ഈ വരുന്ന ഡിസംബർ പതിനെട്ടിനാണ് അവന്റെ നാള് വരുന്നത്. അന്ന് അവന് മൂന്ന് വയസ്സ് തികയാണ് കേട്ടോ. അപ്പൊ മൂന്ന് വയസ്സിന് മുമ്പ് നമുക്ക് എഴുത്തിനിരുത്തണമല്ലോ. അപ്പൊ അതിനായിട്ടാണ് നമ്മൾ വേഗം തന്നെ ധൃതി പിടിച്ചിട്ട് മൂകാംബികയ്ക്കൊരു യാത്ര വന്ന് വെച്ചത്. അപ്പോൾ ഡിസംബർ പതിനെട്ട് അവന്റെ പിറന്നാളാണ്. മാക്സിമം നിങ്ങളെല്ലാവരും അവനെ ഒന്ന് വിഷ് ചെയ്താൽ നന്നായിരിക്കും കേട്ടോ. പിന്നെന്താ, നമ്മളങ്ങനെ എഴുത്തിനിരുത്താൻ വേണ്ടി ഇരുന്നിരിക്കുകയാണ്. വലിയ ആശാൻ വലിയ ഒരു അലമ്പൊന്നും ഉണ്ടാക്കിയില്ല, ഞാൻ വിചാരിച്ചത്ര പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ല. നന്നായിട്ട് തന്നെ സെറ്റായിട്ടിരുന്നു. അപ്പൊ എല്ലാവർക്കും എന്താ ചെയ്യുന്നതെന്ന് അറിയാനുള്ളൊരു ഒരു ജിജ്ഞാസയാണ്. എഴുതാനിരുന്ന് ഇരുന്നപ്പോൾ വലിയ താല്പര്യമൊന്നും കാണിച്ചില്ല. പിന്നെ അനുഷേടം ബലമായിട്ട് പിടിച്ച് അങ്ങനെ എഴുതിക്കുകയാണ് ചെയ്തത്. എന്നാലും വലിയ വാശിയൊന്നും കൂടാതെ എഴുതി നമസ്കരിച്ചു, സരസ്വതി ദേവിയെ നമസ്കരിച്ചു. അത് കഴിഞ്ഞ് തിരുമേനിക്ക് ദക്ഷിണയും കാര്യങ്ങളൊക്കെ കൊടുത്തു. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ സീസണാണോ എന്താണെന്ന് അറിയില്ല, കുറേ കുട്ടികൾ എഴുത്തിനിരുത്താൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ആ ചടങ്ങ് നല്ല നല്ല രീതിയിൽ തന്നെ നടന്നു. എഴുത്തിനിരുത്തും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീണ്ടും മൂകാംബിക അമ്മേനെ കണ്ണിറയെ കണ്ട് ഇനി അടുത്ത പ്രാവശ്യം എപ്പോഴാ വരാൻ പറ്റുകയെന്നറിയില്ല, എന്നാലും ഇനിയും വരാമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് മൂകാംബിക നമ്മുടെ അടുത്ത് നിന്ന് പോന്നു കേട്ടോ. അവിടുന്ന് നമ്മൾ നേരെ ഭക്ഷണം കഴിക്കാൻ നമ്മൾ ഇന്നലെ കയറിയ ശ്രീ മഹാലക്ഷ്മി ഹോട്ടലിലോട്ട് തന്നെയാണ് വന്നത്. അപ്പൊ അവിടെ ഒരു മീൻ ഫിഷ് ടാങ്ക് ഉണ്ട്. അപ്പൊ അതിലത്തെ മീനുകളെ നോക്കി നിൽക്കുകയാണ് ദിജു. അപ്പൊ ഞാനൊരു ഹായ് ഒക്കെ പറയാൻ പറയാണ്. ആ ഒരു റിയാക്ഷനാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പൊ അങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു. ഇനി നമ്മൾ നേരെ റൂമിലോട്ടാണ്. ഇനി റൂമിൽ വന്ന് ഒന്ന് ഫ്രഷായി, അല്ലെങ്കിൽ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നമ്മൾ അങ്ങനെ അവിടുന്ന് വെക്കേറ്റ് ചെയ്യാൻ പോവാണ്.
ഇവിടെ ഞങ്ങളെടുത്ത ഈ ബീന റെസിഡൻസിലെ റൂമിന് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് കേട്ടോ ആയത്. പിന്നെ നമ്മൾ റൂമിൽ വന്നു, പ്രസാദമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു പ്രസാദങ്ങൾ. രണ്ട് കവർ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ജന റൂമിന്റെ ജനല തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്പലം കാണാമെന്ന്. ഇതാ പൂവൊക്കെ കെട്ടി കിടക്കുന്നില്ല, അതായത് മാല പോലെ കോർത്ത് കിടക്കുന്നില്ല, അതാണ് കേട്ടോ നമ്മുടെ അമ്പലം എന്ന് പറയുന്നത്. ഇതാ നമ്മളെല്ലാവരും റെഡിയായി നമ്മുടെ ബാഗൊക്കെ പാക്ക് ചെയ്തു. ഇനി നമ്മൾ നേരെ കാറിലേക്ക് പോവുകയാണ്. അതിനായിട്ട് നമ്മൾ ലിഫ്റ്റിലൊക്കെ കയറി. ലിഫ്റ്റിൽ കയറുമ്പോൾ ദിച്ചുവിന് ഭയങ്കര പേടിയാണ്. അപ്പോൾ അവൻ്റെ റിയാക്ഷൻ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവനെ ഫോക്കസ് ചെയ്തത് കേട്ടോ. അങ്ങനെ നമ്മൾ കാറിൽ കയറി. ഇനി നമ്മൾ ഗൂഗിൾ മാപ്പ് ഇടണം. നമ്മൾ ഗൂഗിൾ ചേച്ചി ഇല്ലാതെ നമുക്കൊരു ജീവിതമില്ലല്ലോ. അപ്പോൾ അടുത്ത ലൊക്കേഷനിലോട്ട് നമ്മൾ ഗൂഗിൾ മാപ്പ് ഇടുകയാണ് കേട്ടോ. അപ്പോൾ അത് എവിടെയാണ് ലൊക്കേഷൻ എന്നുള്ളത് വഴിയെ പറഞ്ഞു തരാം. അങ്ങനെ നമ്മളെല്ലാവരും സെറ്റായി നമ്മളവിടുന്ന് യാത്ര തിരിച്ചു കേട്ടോ. അപ്പോഴാണ് ഞങ്ങൾക്കൊരു തോന്നൽ, നമ്മൾ കുറേ കാലമായി മുമ്പ് വന്നിട്ടുണ്ട്, പക്ഷെ എന്നാലും നമ്മൾ കുറച്ച് നാളായിട്ട് ഇപ്പോൾ സൗപർണികയിലൊന്നും വരാറില്ല. കാരണം നമ്മൾ നേരം വൈകിട്ടാണ് എന്നും യാത്ര. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ പിന്നെ തിരിച്ചു പോകുമ്പോഴും ലേറ്റ് ആവില്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ സൗപർണികയിലൊന്നും കയറാറില്ല. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ നേരത്തെ ഇറങ്ങിയ കാരണം കൊണ്ട് സൗപർണികയിൽ പോയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ സൗപർണികയിലെത്തി. അവിടെ അതേ നമ്മളെ വരവേൽക്കാനായിട്ട് കുറേ കുരങ്ങന്മാരുണ്ടായിരുന്നു കേട്ടോ. ദിച്ചുവിന് ആദ്യമായിട്ടാണ് നേരിട്ട് ഇങ്ങനെ കൊര കുരങ്ങനെ കാണുന്നത്. അപ്പോൾ അവൻ്റെ റിയാക്ഷൻ കാണാൻ വേണ്ടി ഞാൻ കുറേ ശ്രമിച്ചു. അതായത് വീഡിയോ ഫോക്കസ് ചെയ്ത് വരുമ്പോഴേക്കും അവൻ്റെ റിയാക്ഷനൊക്കെ കഴിഞ്ഞു. പിന്നെ ആഫ്റ്റർ ആക്ഷൻസ് മാത്രമായി. കുരങ്ങനെ പിടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അവൻ്റെ വിചാരം ഇതൊരു കളിപ്പാവയാന്നുള്ളൊരു ഒരു ചിന്തയിലാണ് അവൻ കുരങ്ങനെ പിടിക്കാൻ നോക്കണത്. പക്ഷെ കുരങ്ങൻ വയലന്റ് ആവുകയാണ്, ഇവൻ എന്താ ചെയ്യുന്നതെന്ന് വിചാരിച്ചിട്ട്. എന്തായാലും അവന് ഭയങ്കര ഇഷ്ടപ്പെട്ടു കുരങ്ങനെ. കൊങ്ങൻ കൊങ്ങൻ എന്ന് പറഞ്ഞിട്ട് നിൽക്കുമായിരുന്നു. ഒരുപാടുണ്ടായിരുന്നു കേട്ടോ കുരങ്ങന്മാര്. അങ്ങനെ നമ്മൾ താഴോട്ട് ഇറങ്ങാണ്. സൈഡിലൊക്കെ അത്യാവശ്യം കുറച്ചൊക്കെ അഴുക്കുകളൊക്കെ ഉണ്ട്. അതായത് വെള്ളത്തിലല്ല അഴുക്ക്, ഈ വേസ്റ്റൊക്കെ ഉണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ആൾക്കാർ കൊണ്ടുവന്ന് തള്ളിയിട്ട് കുറേശ്ശൊക്കെ വേസ്റ്റുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നുണ്ട്. എന്നാലും വെള്ളം നല്ല അടിപൊളിയായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ശരിക്കും പറഞ്ഞാൽ കുട്ടികളെ ഇന്നലെ കൊണ്ടുവരുന്നതായിരുന്നു എന്ന് എനിക്ക് ഇപ്പൊ തോന്നുന്നുണ്ട് കേട്ടോ. നമുക്ക് ഫ്രീ ആയിട്ടൊരു ഫിഷ് പാക്ക് ഒക്കെ കിട്ടിയേനെ. പക്ഷെ കുട്ടികൾക്കാകുമ്പോഴേ അധികം ആഴമൊന്നുമില്ല. അപ്പൊ അവർക്ക് കുറേ നേരം ഇരുന്ന് കളിക്കാനൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുമായിരുന്നു എന്ന് എനിക്ക് ഇന്ന് തോന്നുന്നുണ്ട്. പക്ഷെ ഇന്നലെ നമ്മൾ ലേറ്റ് ആയിട്ടാണ് എത്തിയത്. അപ്പൊ നമ്മൾ നേരെ അമ്പലത്തിലോട്ട് കിടക്കണല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പിന്നെ ഇവിടെ കയറാനൊന്നും നിന്നില്ല. നിങ്ങളിപ്പോ കണ്ടില്ലേ ആ ബേക്കറി ഐറ്റംസ് കഴിക്കുന്നത്? നമ്മുടെ കാറിന്ന് കുറുക്ക കുറുക്കനല്ല സോറി കുരങ്ങ അടിച്ചോണ്ട് പോയതാണ് കേട്ടോ. ഡോറ് തുറന്ന വഴിക്ക് ബാക്കിൽ ഡിക്കി തുറന്ന വഴിക്ക് കുരങ്ങൻ അടിച്ചോണ്ട് പോയ ബേക്കറി കവറാണ് നിങ്ങളിപ്പോ കാണുന്നത്. എങ്ങനെ നോക്കിയിട്ടും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇപ്പൊ കുരങ്ങന്മാരല്ലേ കഴിക്കട്ടെ എന്ന് വിചാരിച്ചു. അവിടുന്ന് അങ്ങനെ നമ്മൾ നേരെ യാത്ര തിരിച്ചു. ഇനി അടുത്ത സ്പോട്ടിലോട്ടാണ് നമ്മൾ പോണത്. അടുത്ത സ്പോട്ട് എന്ന് പറയുന്നത് നമ്മൾ ചെല്ലുന്നത് തളിപ്പറമ്പിലുള്ള രാജരാജേശ്വര ടെമ്പിളാണ് കേട്ടോ. ശിവന്റെ അമ്പലമാണ്. അപ്പോൾ അവിടുത്തെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ ചെന്നിട്ട് പറയാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ എത്തുമ്പോഴേക്കും ഏകദേശം സന്ധ്യാസമയമായി, ഒരു ആറു മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ലൈറ്റും കാര്യങ്ങളൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ട്, കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സ്ത്രീകൾക്ക് ഏഴ് പത്തിന് ശേഷം, അതായത് അത്താഴ പൂജ കഴിഞ്ഞതിന് ശേഷം മാത്രമേ അകത്തേക്ക് പ്രവേശനമുള്ളൂ. അതുവരെ നമുക്ക് പുറത്തു നിന്ന് തൊഴാൻ സാധിക്കും, അകത്തോട്ട് കടക്കാൻ സാധിക്കില്ല കേട്ടോ. അപ്പൊ പക്ഷെ അമ്പലം എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി അമ്പലമാണ്, നല്ലൊരു ആംബിയൻസ് ആണ്, പോസിറ്റീവ് ഒരു വൈബ് എന്ന് തന്നെ പറയാം.
ഒരു പഴയ കാല രീതിയിലുള്ള അമ്പലമാണ്. അതുപോലെ തന്നെ നാല് വയസ്സാവാത്ത കുട്ടികൾക്കും അമ്പലത്തിൻ്റെ അകത്തോട്ട് പ്രവേശനമില്ല കേട്ടോ. മൊത്തത്തിൽ നല്ലൊരു രസമാണ് കാണാനായിട്ട്. പിന്നെ ഇതാ അമ്പ അമ്പലക്കുളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടത്തെ മോഡലാണ്. നിറയെ നിറയെ പടവുകളും നിറച്ച് വെള്ളമുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിലുള്ള കാർ പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ നന്നായിട്ട് തൊഴുതു, പുറത്തു നിന്നിട്ടായാലും തൊഴാൻ പറ്റി. അവിടെ നിന്ന് നമ്മൾ ഇറങ്ങി കേട്ടോ. ഇതാണ് അമ്പലത്തിൻ്റെ ഫ്രണ്ട് ഭാഗം എന്ന് പറയുന്നത്. മൂവ് ചെയ്യുമ്പോൾ ഇത്രയ്ക്കും ക്ലാരിറ്റിയിൽ എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അവിടുന്ന് നമ്മൾ നേരെ വന്നത് പറശ്ശിനിക്കടവിലേക്കാണ്. അതെ, നമ്മൾ മുത്തപ്പൻ്റെ മണ്ണിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. അവിടെ എത്തുമ്പോഴേക്കും അത്യാവശ്യം നേരമൊക്കെ വൈകി, ഏഴര മണിയായി. അപ്പോൾ ഇതാണ് നമ്മളെടുത്ത റൂം. ഓൾറെഡി നമ്മൾ റൂം ബുക്ക് ചെയ്തിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. തപസ്യ ഹെറിറ്റേജ് സെൻറ്റർ ആണ് കേട്ടോ ഈ ഹോട്ടലിൻ്റെ പേരെന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല പോലെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള റൂം തന്നെയായിരുന്നു. നമ്മൾ മൂകാംബികയിൽ എടുത്ത പോലത്തെ ആ റൂമിൻ്റെ ആ നീറ്റ്നെസ്സും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ബാത്റൂം ആയാലും ഓവറോൾ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ നേരെ ഒന്ന് ഫ്രഷായി അങ്ങനെ മുത്തപ്പനെ കാണാൻ വേണ്ടിയിട്ട് അമ്പലത്തിലോട്ട് വന്നു. നമുക്ക് അകത്തിട്ട് അകത്തോട്ട് ഫോട്ടോഗ്രാഫി അനുവദനീയമല്ല. അതുകൊണ്ട് നമ്മൾ പുറത്തു നിന്നുള്ള കുറച്ച് കാഴ്ചകളൊക്കെയാണ് പകർത്താൻ പറ്റിയിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ മുത്തപ്പനെ കണ്ണിറയെ കണ്ടു. ആദ്യമായിട്ടാണ് മുത്തപ്പൻ്റെ അനുഗ്രഹം കിട്ടുന്നത്. അതിൻ്റെ സന്തോഷം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. അവിടുന്ന് പിന്നെ പ്രസാദൂട്ടുണ്ടായിരുന്നു. അവിടുന്ന് ഭക്ഷണം കഴിച്ച് ഞങ്ങൾ നേരെ റൂമിലോട്ട് വിട്ടു കേട്ടോ. ഇതാ പിറ്റേ ദിവസം കാലത്ത് ഞങ്ങളെല്ലാവരും കുളിച്ച് റെഡിയായി വീണ്ടും മുത്തപ്പനെ തൊഴാൻ പോവുകയാണ്. ഇന്നവിടെ എന്തൊക്കെയോ പ്രത്യേകതകളുണ്ടെന്ന് ഇന്നലെ അവിടെ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞു. ഇന്ന് രണ്ട് മുത്തപ്പന്മാരുണ്ടാവും എന്നാണ് അറിഞ്ഞത്. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ആദ്യത്തെ എക്സ്പീരിയൻസാണ്. ഞങ്ങൾ എന്നും മൂകാംബികയിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ മുത്തപ്പനെ കാണാൻ വരാറുണ്ടെങ്കിലും മിക്കവാറും നട അടച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ ശരിക്കും തൊഴാൻ പറ്റിയിട്ടുമില്ല. ഇതുപോലെ മുത്തപ്പനെ നേരിട്ട് കണ്ടിട്ടുമില്ല കേട്ടോ. അതായത് വലിയ മുത്തപ്പനും കുഞ്ഞു മുത്തപ്പനും ഉണ്ടാവും എന്നാണ് ഇന്ന് പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ റൂമിൻ്റെ ജനൽ തുറന്നു കഴിഞ്ഞാൽ കാണുന്ന കാഴ്ചയാണ് കേട്ടോ. അത് കാണാൻ നല്ല രസമുണ്ട്. ഈ ഹെയർപിന്നൊക്കെ നടന്നിട്ട് ഇറങ്ങണം കേട്ടോ മുത്തപ്പൻ്റെ അടുത്തേക്ക് പോകാനായിട്ട്. നമ്മൾ അന്വേഷിച്ചപ്പോൾ ഇവർ പറഞ്ഞു ഇരുന്നൂറ് മീറ്റർ ഉള്ളൂ എന്ന്. സംഭവം ഇരുന്നൂറ് മീറ്റർ തന്നെയുള്ളൂ, പക്ഷെ നടക്കാൻ അത്യാവശ്യം ദൂരമുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ താമസിച്ച ഹോട്ടലിൻ്റെ ഒരു പുറത്തത്തെ വ്യൂ എന്ന് പറയുന്നത് കേട്ടോ. നോക്കാനും ഹോട്ടലൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. അതാ ഞാൻ ചൂണ്ടിക്കാണിക്കില്ലേ, അതായിരുന്നു നമ്മൾ താമസിച്ച റൂം കേട്ടോ. അങ്ങനെ നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങി നേരെ ഇനി മുത്തപ്പനെ തൊഴാൻ വേണ്ടി പോവുകയാണ്. പക്ഷേ ഈ നടക്കേണ്ട കാര്യം ആലോചിക്കുമ്പോണ്ടല്ലോ, അതാണ് വിഷമം. കാരണം വണ്ടികൾ വരുമ്പോൾ അത് ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം, ഡേഞ്ചറാണ്. ഇങ്ങനെ വളച്ചിട്ടായിരിക്കും വണ്ടികൾ വരിക. അത് ഇങ്ങോട്ട് കയറി വരുമ്പോൾ കയറ്റാണെങ്കിൽ പിന്നെ അതിലും ഡേഞ്ചറാണ്. പിന്നെ അങ്ങനെ നമ്മൾ അവസാനം മുത്തപ്പൻ്റെ അടുത്തെത്തി. ഇനി നമ്മൾ നേരെ അമ്പലത്തിലോട്ട് പോകാൻ പോവാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. ഇപ്പം സമയം ഏഴര മണിയൊക്കെ ആയിട്ടുള്ളൂ, പക്ഷെ നല്ല രീതിയിൽ തിരക്കുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ മുത്തപ്പനെയൊക്കെ തൊഴുതിറങ്ങിട്ടോ. നമ്മൾ ഉള്ളിലത്തെ കാഴ്ചകളൊന്നും എടുക്കാൻ പറ്റാത്ത കാരണം കൊണ്ടാണ് ഞാൻ പുറത്തത്തെ മാത്രം എടുക്കുന്നത്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഇന്ന് കുഞ്ഞു മുത്തപ്പനും വലിയ മുത്തപ്പനും ഉണ്ടായിരുന്നു. ദൈവം സഹായിച്ച് രണ്ടുപേരുടെ അനുഗ്രഹം വാങ്ങിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് കിട്ടി.
ഇവിടെ നിന്നിട്ട് പിന്നെ ജസ്റ്റ് ഒന്ന് വെള്ളത്തിലൊന്ന് കാൽ നനയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് വീണ്ടും പോയതാണ്. അപ്പോൾ പിള്ളേരും എന്റെ പിന്നാലെ കൂട്ടത്തിൽ കൂടെ ഇറങ്ങി വന്നു. പിന്നെ ഇവിടെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ ആദ്യമായിട്ട് അതൊക്കെ കാണുന്നത്. പിന്നെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഹോട്ടൽ രതീഷിൽ കയറി. പക്ഷെ ഭക്ഷണം തീരെ കൊള്ളില്ലായിരുന്നു കേട്ടോ, വളരെ മോശമായിരുന്നു. ഭയങ്കരമായിട്ട് പുളിയുള്ള ദോശയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ നമ്മൾ അമ്പലത്തിന്റെ അവിടുന്ന് തൊഴുത് നമ്മൾ നേരെ വീണ്ടും റൂമിലെത്തിയിരിക്കുകയാണ്. അതിനെ അവിടുന്ന് വീണ്ടും നമ്മൾ ഫ്രഷായി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നമ്മൾ കാറിൽ കയറാൻ പോവാണ് കേട്ടോ. നമ്മളിന്ന് ഇവിടുന്ന് വെക്കേറ്റ് ചെയ്യാൻ പോവാണ്. ഇനി നമ്മൾ നേരെ പോകുന്നത് സ്നേക്ക് പാർക്കിലോട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കൂടുതൽ വിശേഷവും കാര്യങ്ങളൊക്കെ ഞാൻ സ്നേക്ക് പാർക്കിന്റെ വേറൊരു വീഡിയോ ആയിട്ട് വരാം. പിന്നെ അവിടെ നമ്മൾ നേരെ നാട്ടിലോട്ട് തിരിക്കുന്ന വഴിയാണ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഗാമ കിച്ചൺ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹോട്ടലിൽ കയറിയത്. അവിടെ ചെന്നപ്പോഴാണ് ട്രെയിനിന്റെ സെറ്റപ്പിലാണ് ഭക്ഷണം നമുക്ക് കഴിക്കാനിരിക്കുന്നത് കേട്ടോ. അതാ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ ട്രെയിനാണ് തന്നെ വിചാരിക്കുള്ളൂ കേട്ടോ, അങ്ങനത്തെ സെറ്റപ്പായിരുന്നു. പക്ഷേ ഉള്ളിൽ അത്ര വലിയ നീറ്റ്നെസ്സും കാര്യങ്ങളൊക്കെ ഒന്നും എനിക്കങ്ങനെ ഫീൽ ചെയ്തില്ല. സെറ്റപ്പ് കൊള്ളായിരുന്നു, നമ്മൾ ട്രെയിനിൽ ഭക്ഷണം കഴിക്കുന്നൊരു ഫീലിങ്സും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുമായിരുന്നു. പക്ഷേ ഇത്തിരി ചളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് വലിയൊരു നീറ്റ്നെസ് എനിക്ക് ഫീൽ ആയില്ല കേട്ടോ. ഫുഡായാലും അത്ര നല്ല ഫുഡൊന്നും ആയിരുന്നില്ല. ഞങ്ങൾ ചിക്കൻ നൂഡിൽസും chicken biryani, chicken fried rice, പിന്നെ ചപ്പാത്തി, ചിക്കൻ കറിയൊക്കെയാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഫുഡിൽ ചിക്കൻ നൂഡിൽസ് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല, ഫ്രൈഡ് റൈസും കുഴപ്പമുണ്ടായിരുന്നില്ല. ബിരിയാണി ഭയങ്കര വേസ്റ്റായിരുന്നു, വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ നല്ല റേറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മൾ വീട്ടിലെത്തി. വീട്ടിലെത്തി ബാഗിലത്തെ ഫുൾ കഴുകണ തുണികൾ മുഴുവൻ പുറത്തേക്കൊക്കെ ഇട്ട് ഫൈനലി നമ്മളിനി ഒന്ന് ഫ്രഷ് ആവാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ.